കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനാണ് കർത്താവിനെ സ്തോത്രം ചെയ്യുന്നത്. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാസ്തികത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. മത്തായി എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം അതിൻ്റെ രണ്ടാമത്തെ വാക്യം: നിങ്ങൾ വിധിക്കുന്ന വിധിയാൽ നിങ്ങളെയും വിധിക്കും, നിങ്ങളെ നിങ്ങൾ അളക്കുന്ന അളവിനാൽ നിങ്ങൾക്കും അളന്നു കിട്ടും. വളരെ അനുഗ്രഹീതവും അപ്പോൾ തന്നെ ഈ ലോകത്തിൽ നമ്മുടെ രക്ഷിതാവും കർത്താവുമായി ജീവിച്ചിരുന്ന കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ തിരുവായ് മൊഴിയാൽ പറയപ്പെട്ട അനുഗ്രഹീതമായൊരു ചിന്തയാണ് നമ്മൾ ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നത്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ച്, നമുക്കറിയാം, മത്തായി സുവിശേഷം അഞ്ച് ആറ് ഏഴ് അധ്യായങ്ങൾ നമ്മൾ വായിക്കുന്ന സമയത്ത് പ്രായോഗിക ജീവിതവുമായി ബന്ധപ്പെട്ട്, നമ്മുടെ ക്രിസ്തീയ പ്രായോഗിക ജീവിതവുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായ ചില നിർദ്ദേശങ്ങൾ വയ്ക്കുന്നു. പ്രാർത്ഥിക്കേണ്ടതെങ്ങനെ, വിശുദ്ധ ജീവിതം എങ്ങനെ, ഉപവസിക്കേണ്ടതെങ്ങനെ, ഒരു വ്യക്തിയോട് നമ്മൾ ഇടപെടേണ്ടത് എങ്ങനെ, അങ്ങനെയൊക്കെയുള്ള ആഗോ എല്ലാ തരത്തിലും എല്ലാ മേഖലയിലുമുള്ള ചിന്തകൾ, വിശകലനങ്ങളൊക്കെ നൽകപ്പെടുന്ന ആകത്തുകയായിട്ടുള്ളൊരു ഭാഗമാണ് മത്തായി സുവിശേഷം അഞ്ച് ആറ് ഏഴ് അധ്യായങ്ങൾ. ഞാൻ മിക്കപ്പോഴും പറയുന്നൊരു വാചകമുണ്ട്, ഈ ലോകത്തിലൊരു മനുഷ്യന് ആവശ്യമുള്ളതൊക്കെയും ഒറ്റ പുസ്തകത്തിനകത്ത് ഉള്ളടക്കം ചെയ്തിരിക്കുന്ന ഏക പുസ്തകമെന്ന് പറയുന്നത്, ലോകത്തിലെ ഏക പുസ്തകമെന്ന് പറയുന്നത് വേദപുസ്തകം മാത്രമാണ്. ഒരു ഭർത്താവ്, ഭാര്യ, മക്കൾ, ബന്ധങ്ങൾ, വിശ്വാസികൾ, പാസ്റ്റർ, അല്ല സ്തോത്രം, ഹല്ലേലൂയ, ഒരു അധികാരി, ഇല്ലെങ്കിൽ അധികാരത്തിന് കീഴിലുള്ള പ്രജകൾ, ഇവരെല്ലാം എങ്ങനെ ഇരിക്കണം എന്നുള്ളത് വ്യക്തമായ നിർദ്ദേശം തിരുവചനത്തിലൂടെ അല്ലെങ്കിൽ ബൈബിളിൽ നൽകപ്പെടുകയാണ്. സ്തോത്രം. നമുക്കറിയാം, ലോകത്തിൽ നമുക്ക് ലഭ്യമാകുന്ന ഓരോ പുസ്തകത്തിനും ഓരോ സബ്ജക്റ്റുണ്ട്. ഇപ്പം ഫാമിലി ലൈഫിനെ പറ്റി ഒരു പുസ്തകം കാണുമായിരിക്കാം, മക്കളെ എങ്ങനെ വളർത്തുന്നത് എന്നുള്ളത് വേറൊരു പുസ്തകമായിരിക്കാം. അല്ല സ്തോത്രം. ഒരു ഒരു അധികാരി എങ്ങനെയായിരിക്കണം എന്നുള്ളത് വേറൊരു പുസ്തകം, സാമ്പത്തികം എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് അത് വേറൊരു പുസ്തകമാണ്. എന്നാൽ ഇതെല്ലാം കൂടെ ഒറ്റ പുസ്തകത്തിനകത്ത് നമുക്ക് ലഭ്യമായിരിക്കുന്ന ഏക പുസ്തകം എന്ന് പറയുന്നത് അത് തിരുവചനമാണ്. ബൈബിൾ പറയുന്നു ഇത് ദൈവശ്വാസീയമാണ്. സ്തോത്രം. എന്നാൽ ഈ ഭാഗത്ത് നമ്മൾ വായിക്കുന്നത് എന്തുവാണ്? നിങ്ങൾ വിധിക്കുന്ന വിധിയാൽ നിങ്ങളെയും വിധിക്കും. അപ്പം നമുക്ക് ചില വിഷയങ്ങളെ പ്രതി നമുക്ക് ചില ധാരണകളുണ്ട് അല്ലേ? നമ്മൾ ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുന്ന സമയത്ത് ഞാൻ ഉൾപ്പെടെ പറയുകയാണ്, സ്തോത്രം, നമ്മളെല്ലാവരും നമ്മുടെ കംഫർട്ടബിളാണ് നമ്മളെപ്പോഴും ആഗ്രഹിക്കാറുള്ളത് അല്ലേ? നമ്മുടെ സേഫ്റ്റിയും ഇല്ലെങ്കിൽ നമ്മുടെ കംഫർട്ടബിളും നമ്മൾ ആശ്വാസകരമായിരിക്കണം, ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകണമെന്ന് ചിന്തിക്കുന്നവരാണ് മനുഷ്യരായി പറഞ്ഞ നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആൾക്കാർ. ഒരു ശതമാനം ഞാൻ വിടുകയാണ്, സ്തോത്രം, ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എന്ന് പറഞ്ഞ കാര്യം പ്രൈസിൽ എപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്ന നമുക്ക് കംഫർട്ടബിൾ ആയിട്ടിരിക്കുക, അല്ലെങ്കിൽ പ്രൈസ് നമ്മൾ ഇപ്പം ഒരു വ്യക്തി അല്ലെങ്കിൽ ഞാനെന്ന വ്യക്തിക്ക് എപ്പോഴും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇന്നത്തെ മനുഷ്യൻ്റെ ജീവിതത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് അല്ലേ. അടുത്തയാൾ ഇല്ലെങ്കിൽ നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്നയാൾ ഇല്ലെങ്കിൽ നമ്മളുമായി ബന്ധപ്പെട്ടയാൾ എന്ത് ചെയ്താലും എന്തനുഭവിച്ചാലും എന്ത് വേദന സഹിച്ചാലും ഏത് പ്രയാസത്തിലൂടെ പോയാലും നമുക്കത് പ്രശ്നമേ അല്ല എന്ന് ചിന്തിക്കുന്ന ഒരു മേഖല നമുക്ക് കാണുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. അത് മാത്രമല്ല, എന്നെ പോലെ അവരെ ആകണമെന്ന് നമ്മൾ നിർബന്ധം പിടിക്കാറുമുണ്ട് അല്ലേ. സ്തോത്രം. അതിന് കാരണം ഇതിനെയാണ് വിധി എന്ന് പറയുന്നത്. സ്തോത്രം. നിങ്ങൾ വിധിക്കുന്ന വിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ പോലെ അവരാകണം, എന്നെ പോലെ അവർ ചിന്തിക്കണം, പ്രൈസ് എന്നൊക്കെ പറയുന്ന ചില നിർബന്ധ ബുദ്ധികളുണ്ട്. ഇപ്പോൾ യേശു ലോകത്തിലായിരുന്ന സമയത്ത് പുരുഷാരത്തോട് ബന്ധപ്പെട്ട് പഠിപ്പിക്കുമ്പോഴും അല്ല ലേഖനങ്ങളിലേക്ക് നമ്മൾ കടന്നു വന്നാൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ ക്രിസ്തുവിന്റെ അനുകാരിയായിരുന്നത് പോലെ നിങ്ങളും എൻ്റെ അനുകാരിയായിരിപ്പീൻ. പ്രൈസ്. യേശുവിനെ പോലെ ആകാൻ നമ്മൾ ആഗ്രഹിക്കണം. യേശു അത് തന്നെയാണ് നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തത് അല്ലേ. അപ്പൊ ശ്രദ്ധിക്കുക, ഒരു മനുഷ്യനായി എനിക്ക് വേറൊരാൾ എന്നെ പോലെ ആകണമെന്ന് ചിന്തിക്കുന്നതിനകത്ത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. കാര്യം അങ്ങനെ ആക്കാൻ പറ്റുമോ എന്നുള്ളത് പ്രയാസകരമായ ഒരു കാര്യമാണ്. സ്തോത്രം. അത് മാത്രമല്ല, അടുത്ത ഭാഗം നമ്മൾ വായിക്കുന്ന എങ്ങനെയാണ്, നിങ്ങൾ അളക്കുന്ന അളവിനാൽ നിങ്ങൾക്ക് അത് അളന്നു കിട്ടും. പ്രൈസ് എന്ന് പറഞ്ഞ അർത്ഥം എന്തുവാ? നമുക്ക് ചില വിഷയങ്ങളെ പ്രതി നമുക്ക് ചില ധാരണകളുണ്ട് അല്ലേ. നമുക്കറിയാം, നമ്മുടെ പല കുടുംബങ്ങൾക്കകത്തും പല വിഷയങ്ങളിലും പ്രശ്നങ്ങൾ നേരിടുന്നതിൻ്റെ ഒറ്റ കാരണം വിട്ടുവീഴ്ചയില്ലായ്മ വരുന്നത് കൊണ്ടാണ് അല്ലേ. താഴത്തില്ല. പ്രൈസിൽ ഇപ്പൊ ഞാനോ നിങ്ങളോ ഒക്കെ വ്യക്തിപരമായിട്ട് ചിന്തിച്ചാൽ മാത്രം മതി. പ്രൈസിൽ താഴുവോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ താഴത്തില്ല. അപ്പൊ നമുക്കെല്ലാവർക്കും പ്രൈസിൽ ഞാൻ എനിക്ക് ജയിക്കണം, എനിക്ക് ഉന്നതമായിട്ടിരിക്കണം, എനിക്ക് നന്മ പ്രാപിക്കണം, എനിക്ക് ഉയർച്ച പ്രാപിക്കണം, എനിക്ക് പ്രൈസിൽ ഒരു പ്രശ്നവും വരാൻ പാടില്ല എന്ന് ചിന്തിക്കുന്നവരാണ് നമ്മളിൽ പലരും. ഇതൊക്കെയാണ് നമ്മുടെ അളവെന്ന് പറയുന്നത്. പക്ഷേ ഇതിനകത്തൊരു പ്രശ്നമുണ്ട് ദൈവമക്കളെ, അല്ലെ? ഈ അളവ് നമുക്ക് അളന്ന് കിട്ടുമെന്നാണ് തിരുവചനം വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് സ്തോത്രം, യേശു കർത്താവ് തന്നെ ഈ ലോകത്തിലായിരുന്നപ്പോൾ പഠിപ്പിച്ചൊരു കാര്യമുണ്ട്. നിങ്ങൾ അല്ലെ സ്തോത്രം, മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന എന്തോ നിങ്ങൾ അങ്ങോട്ട് ചെയ്യണമെന്ന് ബൈബിൾ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നു. അപ്പോൾ തന്നെ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞൊരു വാചകമുണ്ട്, അല്ല പ്രൈസൽ സഹോദരന് ഇടർച്ച വരാത്തത് വരുത്താതെ പ്രൈസൽ നിങ്ങൾ മുന്നോട്ട് പോകണം എന്നും തിരുവചനം നമ്മളെ വ്യക്തമായി പഠിപ്പിക്കുക. അപ്പോൾ നമ്മളെ ആവുന്നോളം ആവുന്നിടത്തോളം ശ്രമിക്കേണ്ട ഒരു കാര്യമുണ്ട്. അല്ല, നമ്മൾ കൊണ്ടോ ഇല്ലെങ്കിൽ നമ്മുടെ പ്രവർത്തികൾ കൊണ്ടോ നമ്മുടെ ഡീലിങ്സോ വാക്കുകളോ പ്രവർത്തികളോ കൊണ്ടോ ഒരിക്കലും ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കാൻ ശ്രമിച്ചാൽ, അല്ലെങ്കിൽ അതിനുവേണ്ടി നമ്മൾ ശ്രമം നടത്തിയാൽ അത് നമ്മുടെ ജീവിതത്തിനകത്ത് ഒരു വലിയ അനുഗ്രഹമായി മാറുവാൻ തക്കവണ്ണം ഇടവരും. അതുകൊണ്ട് നമ്മുടെ അളവുകോലുകൾ, നമ്മുടെ വിധികൾ, സ്തോത്രം, ഇതെല്ലാം ദൈവസന്നിധിയിൽ നിഷ്ഫലമായി പോകുവാൻ തക്കവണ്ണം ഇടവരും. അതുകൊണ്ട് അതിലേക്ക് നമ്മൾ വിട്ടുകൊടുക്കാതെ ദൈവത്തിൽ ആശ്രയിച്ച് കർത്താവിലെ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട്, അല്ലെങ്കിൽ കർത്താവിനെ ആശ്രയിച്ചുകൊണ്ട് എല്ലാം നല്ലതിനു വേണ്ടി നമുക്ക് ശ്രമിപ്പാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിക്കട്ടെ.
നമ്മൾ ആഗ്രഹിച്ചാൽ നമ്മൾ നമ്മളെ കൊണ്ട് ദൈവം അത് അല്ലെ ചെയ്യിപ്പിക്കും എന്നുള്ളതാണ്. ഒരു മനുഷ്യൻ അസാധ്യമാണ്, അതല്ലേ? മനുഷ്യൻ അസാധ്യമാണ് ചെയ്യുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. പക്ഷേ ദൈവത്തിൽ ആശ്രയിച്ചാൽ അത് നമുക്ക് സാധ്യമായി വരും. അതിനായിട്ട് കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, സന്ദേശത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഒരിക്കൽ കൂടെ ഈ സന്ദേശം കേൾക്കുവാനും പറയുവാനൊക്കെ ദൈവം ഞങ്ങളെ സഹായിച്ചതിനായിട്ട് സ്തോത്രം. ഈ മെസ്സേജ് അനേകരുടെ ഹൃദയങ്ങൾക്കകത്ത് അത് ആ പ്രൈസിൽ ആഴമായി പതിയപ്പെടുക ദൈവമിടയാക്കണം. അനേകായിരങ്ങൾക്കത് പ്രയോജനകരമായി മാറണം. സ്വർഗം അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. മഹത്വം അങ്ങേക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.